പന്ത്രണ്ട് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് ദില്ലിയിൽ അധികാരത്തിൽ വരുമോ എന്ന് പറയാൻ ഉറപ്പായിട്ടില്ലെങ്കിലും അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പന്ത്രണ്ട് വർഷം ദില്ലി ഭരിച്ച അരവിന്ദ് കെജ്രിവാൾ സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ളത് തന്നെയാണ്. വലിയ പ്രതീക്ഷയോടെ അധികാരത്തിലേറ്റിയ കെജ്രിവാൾ ഒരു വാഗ്ദാനവും പാലിക്കാതെ ദില്ലിക്കാരെ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കുകയായിരുന്നു. അവർ മാറണമെന്ന് ദില്ലി ആഗ്രഹിച്ചു തുടങ്ങിയപ്പോൾ കോൺഗ്രസിന്റെ മുന്നേറ്റം മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് നൽകി. വാഗ്ദാനങ്ങളെല്ലാം വെറും പാഴ്വാക്കുകളാണ് എന്ന് തെളിയിച്ച എ എ പിക്കും അരവിന്ദ് കെജ്രിവാളിനും തിരിച്ചടി നൽകാൻ പാലിക്കപ്പെടുന്ന വാഗ്ദാനങ്ങളാണ് ദില്ലിക്ക് ആവശ്യം എന്നുറപ്പിക്കുകയാണ് നാട്ടുകാർ. അതാണ് കോൺഗ്രസ് നൽകിക്കൊണ്ടിരിക്കുന്നത് മറ്റു ചില സംസ്ഥാനങ്ങളിലെല്ലാം. അതെങ്ങനെ മുൻകൂട്ടി പറയുമെന്ന് ഉറപ്പുവരുത്താനാണ് ഈ വാഗ്ദാനങ്ങൾ പാലിച്ച കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ രംഗത്തിറക്കിക്കൊണ്ട് കോൺഗ്രസ് കിടിലൻ നീക്കം നടത്തി വരുന്നത്. ആദ്യം കർണാടകയിലെ ഡി കെ ശിവകുമാറിനെ ഇറക്കി വലിയ വാഗ്ദാനങ്ങൾ അറിയിച്ചപ്പോൾ ഇന്നലെ തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ ഇറക്കിയാണ് കോൺഗ്രസ് ദില്ലിയിൽ കിടിലൻ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. വരാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രകടന പത്രിക പുറത്തിറക്കിയ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും അഞ്ഞൂറ് രൂപയ്ക്ക് എൽ പി ജി സിലിണ്ടറുകളും സൗജന്യ റേഷൻ കിറ്റുകളും നൽകുമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇത് സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളാണ്. സൗജന്യ വൈദ്യുതി, അതുപോലെ എൽ പി ജി സിലിണ്ടർ. നമുക്കറിയാം, ആയിരം രൂപയ്ക്ക് മുകളിലേക്ക് ബി ജെ പിയുടെ ഭരണം കൊണ്ട് പോയ എൽ പി ജി സിലിണ്ടറുകൾ Manmohan Singh ഇന്റെ കാലത്ത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന സിലിണ്ടറുകൾ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അഞ്ഞൂറ് രൂപക്ക് നൽകും എന്നുറപ്പ് പറയുമ്പോൾ അത് സാധാരണ ഒരു വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവം തന്നെയാണ്. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. വാഗ്ദാനങ്ങൾ പാലിക്കാതെ ഇരുന്ന അരവിന്ദ് കെജ്രിവാളിനേക്കാളും വാഗ്ദാനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പാലിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെ നെഞ്ചോട് ചേർക്കാൻ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിനൊപ്പം ദില്ലിക്കാർ നിൽക്കുന്നത് എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സൗജന്യ റേഷൻ കിറ്റുകൾ നൽകുമെന്ന കോൺഗ്രസിന്റെ വാഗ്ദാനത്തിനും വലിയ പ്രതികരണങ്ങളാണ് പുറത്തുവരുന്നത്. പണപ്പെരുപ്പത്തിനിടയിൽ വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടി മെഹൻഗായ് മുക്തി യോജന എന്നൊരു പദ്ധതിയും പാർട്ടി ഇന്നലെ അവതരിപ്പിച്ചിരിക്കുകയാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കൊപ്പം എ ഐ സി Delhi in charge Qazi Nizamuddin, അതുപോലെ ദില്ലി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദർ യാദവ് എന്നിവർ ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയത്. ദില്ലിയിൽ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് അതിന്റെ അഞ്ചുറപ്പുകൾ ഉടൻ തന്നെ നിറവേറ്റുമെന്നാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. അത് വാഗ്ദാനങ്ങൾ നിറവേറ്റിയ ഒരു ഭരണാധികാരിയുടെ പ്രഖ്യാപനമാകുമ്പോഴാണ് ദില്ലി അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഡി കെ ശിവകുമാറിനെ മുന്നിൽ നിർത്തിയും ആകർഷകമായ വാഗ്ദാനങ്ങൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അധികാരത്തിലെത്തിയാൽ എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു. പ്യാരി ദീദി യോജന എന്നാണ് ആ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര് തന്നെ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ പരിരക്ഷയും വാഗ്ദാനം ചെയ്തു കോൺഗ്രസ്. അതിന് ജീവൻ രക്ഷാ യോജന എന്ന പേരിൽ മറ്റൊരു പദ്ധതിയും കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അധികാരത്തിലെത്തിയാൽ വിദ്യാസമ്പന്നരും തൊഴിലില്ലാത്തവരുമായ യുവാക്കൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്നതാണ് മറ്റൊരു കിടിലൻ വാഗ്ദാനം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഡൽഹിയിൽ ജാതി സെൻസസ് നടത്തുമെന്ന് രാഹുൽ ഗാന്ധിയും പറഞ്ഞിരുന്നു. അത് മറ്റൊരു കാര്യം. ഈ വാഗ്ദാനങ്ങൾ അഞ്ചും എത്രയും പെട്ടെന്ന് തന്നെ അധികാരത്തിലെത്തിയാൽ മാസങ്ങൾക്കുള്ളിൽ നടത്തുമെന്നാണ് പ്രഖ്യാപനം. അത് കർണാടകയിലും അതുപോലെ തെലുങ്കാനയിലും ഹിമാചൽ പ്രദേശിലും കണ്ടതാണ്. എത്ര സാമ്പത്തിക ബാധ്യത സഹിച്ചിട്ടാണെങ്കിലും കർണാടകയിലും തെലുങ്കാനയിലും ഹിമാചൽ പ്രദേശിലും ഇപ്പോഴെല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചുകൊണ്ട് മുന്നിൽ തന്നെ നിൽക്കുകയാണ് കോൺഗ്രസ് സർക്കാർ. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും യാതൊരു അസ്വാരസ്യങ്ങളും ഇല്ലാതെയാണ് കോൺഗ്രസ് ഇതിനൊപ്പം തന്നെ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ അഞ്ചാം പട്ടിക ഇന്നലെ കോൺഗ്രസ് പുറത്തിറക്കി. ലോകേന്ദ്ര ചൗധരിയെ തിമർപൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത് തന്നെ വലിയ ഒരു തീരുമാനമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. സുരേഷ്വതി ചൗഹാൻ റോഹ്താസ് നഗർ സീറ്റിൽ മത്സരിക്കുകയാണ്. ഒരു കാലത്ത് പാർട്ടിയുടെ കോട്ടയായിരുന്ന ദില്ലിയിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒറ്റ സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായി നിലനിന്നിരുന്നു കോൺഗ്രസിന്റെ ഭാവിയെപ്പറ്റി. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും മികച്ച വിജയം നേടിയ ആം ആദ്മി പാർട്ടി ഇപ്പോൾ പടിയിറങ്ങുന്നതോടെ കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ് രാജ്യ തലസ്ഥാനം ആഗ്രഹിക്കുന്നത്. എങ്കിൽ ഈ വാഗ്ദാനങ്ങളെ ചങ്കിൽ തട്ടിയുള്ള ഒരു ഉറപ്പായി കണ്ട് ദില്ലിക്കാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം.